നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികാല് ഉൾപ്പെടുന്ന മേടം രാശി. ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടാനുള്ളത്. അതിലൊന്ന്, പുതുതായിട്ടുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നെങ്കിൽ ഈ ചിങ്ങമാസം മുതൽ വൃശ്ചിക മാസം വരെ അനുകൂല സമയമാണ്. പാർട്ട് ടൈമായിട്ട് ബിസിനസ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്, വേറെ ഏതെങ്കിലും ബിസിനസ് ഏറ്റെടുക്കുക, വസ്തു ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയാൽ അതിന് ആയിട്ടുള്ള സാമ്പത്തികം മറ്റു സഹായവും ബാക്കി കാര്യങ്ങളൊക്കെ വലിയ തടസ്സങ്ങളില്ലാതെ നമുക്ക് നടത്തി കിട്ടി മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികൾ തീർക്കുക, ഏതെങ്കിലും തരത്തിൽ ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സ്ഥാപനമൊന്ന് പുതുക്കി പണിയുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിനിറങ്ങാൻ പറ്റിയ സമയമാണ്. മറ്റ് തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റും. വാഹനം പുതുതായിട്ട് വാങ്ങാനോ ചേഞ്ച് ചെയ്യാനോ ഉദ്ദേശിക്കുന്നെങ്കിലും അനുകൂല സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ നിൽക്കുന്ന അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം കുറച്ച് ശ്രദ്ധ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ശ്രദ്ധ, താല്പര്യം, ഉത്തരവാദിത്വം എന്നുള്ളതിൽ കണക്റ്റഡാണ്. കാരണം നമ്മുടേതായിട്ടുള്ള പഠനവും പരീക്ഷയും നമുക്കാണ് വേണ്ടുന്നത്, മറ്റാർക്കുമല്ല. അപ്പം അതിൽ ചില പേപ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം പ്രയാസമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാതെ നീട്ടിവെക്കാതെ അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ആർജവം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. വിദ്യാ സരസ്വതി കവചം ധരിക്കുന്നത് ഉചിതമാണ്. അതോടൊപ്പം സ്പെഷ്യൽ ട്യൂഷനോ മറ്റു കാര്യങ്ങളോ നമ്മൾ തേടേണ്ടത് നമ്മുടെ ആവശ്യം. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ നല്ല രീതിയിലേക്ക് റിസൾട്ടോടുകൂടി വരുമ്പോൾ നമുക്കപ്പോൾ ദുഃഖിച്ചിട്ട് കഥയില്ല, കാര്യമില്ല. അത് നമ്മുടെ ഉറച്ച തീരുമാനത്തിലാണ് അതിൻ്റെ ഫലവും കിട്ടുക. താൻ പാതി ദൈവം പാതി. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ഗൃഹത്തിനകത്ത് ചില പ്രൈവസി കുറവുകൾ അനുഭവപ്പെടുന്നുണ്ടാകാം. പരിഹരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. പ്രത്യേകിച്ച് കൂട്ടുകുടുംബത്തിന്. ഒക്ടോബർ നവംബറോടുകൂടി കാര്യങ്ങൾക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും. അതിനു മുമ്പ് പൊട്ടിത്തെറിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ കാര്യമില്ല. കാരണം വീട്ടിൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, ഒരു തൃപ്തി കുറവ് എല്ലാ കാര്യത്തിലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ആ അതൃപ്തി. പഠിക്കാനായിട്ടുള്ള മൂഡില്ല, ഉറക്കം ശരിയാകുന്നില്ല, ഭക്ഷണം വേണ്ടായിക, ചെറിയ കാര്യങ്ങൾ ടെൻഷൻ, ദേഷ്യം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണ, അനാവശ്യമായിട്ടുള്ള പിടിവാശി, ഇതൊക്കെ കൊണ്ട് ഓരോരുത്തരും ഓരോ കൊണ്ട്, സഹോദരി ഒരു വഴിക്ക്, അമ്മ ഒരു വഴിക്ക്, അച്ഛൻ ഒരു വഴിക്ക്, മക്കളൊരു വഴിക്ക്, മുത്തശ്ശൻ ഒരു വഴിക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കാര്യത്തിൽ ഊന്നി നിൽക്കുന്ന സ്വഭാവം. അപ്പം ആ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഈ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ മനോവിഷമം ഉണ്ടാകും. നമ്മുടെ ഒരു ഹാപ്പിനെസ്, സന്തോഷം ഉണ്ടായി പറ്റൂ. ഇതിന് വ്രതമെടുക്കുക, പ്രത്യേകിച്ച് വീട്ടിലെ അമ്മമാരാരെങ്കിലും. കാരണം വ്രതമെന്ന് പറയുന്നത് ഏതൊരു അമ്മ എടുത്താലും ഒരു ഒരു സ്ത്രീ എടുത്താലും അത് അവർക്ക് വേണ്ടി മാത്രമല്ല, ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഷഷ്ഠി വ്രതം, പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, പൗർണമി വ്രതം, അങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. അത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നേരെയാക്കി കൊണ്ടുപോകാൻ പറ്റും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരു വല്ലാത്ത ഞെരിച്ചിലുണ്ടാകും, ഞെരുക്കം എന്ന് തന്നെ പറയാം. അത് മറ്റാരുടെ പറഞ്ഞാലും വിശ്വസിക്കില്ല, ബാങ്കിലും പെട്ടിയിലുണ്ട്, ഇതൊക്കെ വെറുതെ അഭിനയിക്കുക എന്ന് പറയും. നമ്മുടെ അവസ്ഥ നമുക്കറിയാം. സാമ്പത്തികം വരുന്നു, പക്ഷെ അത് നാല് വശത്തായിട്ട് നാല് ഭാഗത്തായിട്ട് അതങ്ങ് പോവുക, ഉറച്ചു നിൽക്കുന്നില്ല, അവിടെ മിച്ചമില്ല. ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്ദീപം കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അഷ്ടലക്ഷ്മി ചക്രം, അതിൻ്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. ഹെൽത്ത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ദുഃഖങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് വീഴ്ചയുണ്ടാകുക, വണ്ടിയിൽ നിന്നോ പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ, അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നം, ബി പിയുടെ പ്രശ്നം, ദഹനത്തിൻ്റേതായിട്ടുള്ള പ്രശ്നം, മുട്ടുവേദന, സന്ധിവേദന, ഉപ്പൂറ്റി വേദന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് കുറച്ച് ആശ്വാസം ഉണ്ടാവും, വീണ്ടും അത് അധികരിച്ചു വരുന്ന അവസ്ഥ. രോഗാദി ദുരിത ബന്ധനങ്ങൾ, അത് നാൽപ്പത്തി നാല് വയസ്സിന് മേലിലുള്ള ചില സ്ത്രീജനങ്ങൾക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥാവിശേഷവും വന്നുകൂടായില്ല. ബ്ലീഡിങ്ങിൻ്റെയോ ട്വിസ്റ്റിൻ്റെയോ സിസ്റ്റിൻ്റെയോ തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. പക്ഷെ അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഡോക്ടറിനെ കണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ അമാന്തിക്കരുത്. അതാണ് ആവശ്യം. ശരീരരക്ഷയ്ക്കായിട്ട് വൈദ്യനാഥ കവചിത മന്ത്രം പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. ശ്രീ വൈദ്യനാഥ കവചിത മന്ത്രം വളരെ ഗുണം ചെയ്യും. അതോടൊപ്പം ഗൃഹത്തിൽ വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. പൊട്ടലുണ്ടാകുക, ഗൃഹത്തിൽ അടിക്കടിക്ക് ചില്ലുടയുക, അഗ്നിദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവ് ദോഷലക്ഷണങ്ങളാണ്. ഇതിന് ഗൃഹത്തിൽ ഈ രോഗാലു ദുരിത ബന്ധനങ്ങളെല്ലാം മാറുന്നതിനും അനാരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുരിതങ്ങൾ മാറുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് വിഘ്നേശ്വരൻ ഗണപതി ഭഗവാൻ അഞ്ച് വ്യാഴാഴ്ചയെങ്കിലും കറുകമാല ചാർത്തി ഭഗവാന് നാളികേരം ഉടച്ച് പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷമാണ്. പുണർതത്തിൽ കാല് പൂയമായില്യം കർക്കടകരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. പഠനത്തിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും പഠനത്തിന് പോകുന്നവർ ആ തരത്തിൽ പാർട്ട് ടൈമായിട്ടുള്ള ജോലി അതിനോടൊപ്പം അനുകൂലമാകും. മിഡിൽ ഈസ്റ്റിൽ ജോലി ജോബ് വിസയായിട്ട് പോകുന്നെങ്കിൽ അനുകൂലമാണ്. അതിൽ ബന്ധു വഴിയുള്ളത് ഒരു സാധ്യതയുണ്ട്, സുഹൃത്ത് വഴിയുള്ള സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ഏജൻസി വഴിയുള്ള. വിസിറ്റിംഗ് എടുത്ത് പോകുന്നതിൽ കുറച്ച് റിസ്ക് ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ ബാഗിലോ സൂക്ഷിക്കുന്ന ഉചിതമാണ്. പോകുന്ന ലക്ഷ്യകാര്യത്തിൽ അനുകൂല സ്ഥിതി വരണം വിജയിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാണ് അശ്വാരൂഢ കവചിത മന്ത്രം. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ അധികരിച്ച് മാനസിക പ്രശ്നങ്ങൾ, ടെൻഷൻ കളഞ്ഞിട്ട് വരണോ വേണ്ടിയോ. പക്ഷെ ഒക്ടോബർ നവംബറോടുകൂടി കാര്യങ്ങൾക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ജോലി കാര്യത്തിലുള്ള കയറ്റത്തിലും സാമ്പത്തിക മെച്ചവും അനുകൂലമായിട്ടുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങൽ എന്തെങ്കിലും തടസ്സപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അത് അനുകൂലമായിട്ട് നടക്കാനുള്ള സമയമാണ്. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഇവിടെയും ശ്രദ്ധയോടുകൂടി പോയാൽ വളരെ നല്ലതാണ്. ഒന്ന്, ചില ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, കൂടുതൽ അടുത്ത സുഹൃത്ത് ബന്ധങ്ങൾ, ഇതൊക്കെ ഒരു കാരണമില്ലാതെ ബ്രേക്കപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. മാനസിക വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ചിലരുടെ പ്രേരണയും നുണയും പാരവയ്പ്പും ഒക്കെ ആയിരിക്കാം. പക്ഷെ അത് നമ്മൾ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ റിലേഷൻഷിപ്പ് വീണ്ടും ശരി പുനഃക്രമീകരിച്ച് വരുന്നതിന് കുറച്ച് കാലതാമസം ഉണ്ടാകും എന്നുള്ളതാണ്. അത് വരും. പക്ഷെ അതിനെ ചൊല്ലി മനസ്സ് വിചാരിച്ച് നമ്മുടെ പഠനമോ തൊഴിലിനെയോ നമ്മുടെ ആരോഗ്യത്തെയോ അത് ബാധിക്കുന്നത് കരുതൽ വേണം. നമുക്കാണ് അതിൻ്റെ നഷ്ടം. അതോടൊപ്പം വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നല്ലത് വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന പൊരുത്തമുള്ള ഒരു ബന്ധം കുറച്ച് നല്ലൊരു ലൈഫ് ജീവിത രീതി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം പാർട്ട്ണർഷിപ്പിൽ കൂടി, ജീവിത പാർട്ട്ണർഷിപ്പിൽ കൂടി, ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ എന്നുള്ള എൻ്റേത് എന്നുള്ള ഒരു സ്നേഹബന്ധ ഊഷ്മളത, അങ്ങനെയുള്ളൊരു ബന്ധം. അപ്പം അതിന് ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കാര്യങ്ങൾ അനുകൂലമായിട്ട് മൂന്ന് മാസത്തിനകത്ത് തന്നെ കണ്ടെത്താൻ പറ്റും. ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. ഇവിടെ ചില പ്രശ്നങ്ങൾ അധികരിച്ചിട്ടുള്ള നമ്മൾ കാരണമോ അല്ലെങ്കിൽ നമ്മുടെ മുമ്പുള്ള വീട്ടിലുള്ള പലരുടെയും പ്രശ്നങ്ങൾ കാരണമോ ഉണ്ടായിട്ടുള്ള ശത്രുദോഷങ്ങളോ, അത് അയൽപക്കത്തുനിന്നായിരിക്കാം, തൊഴിൽ സ്ഥലത്തുനിന്നായിരിക്കാം, ബന്ധു വഴിയായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള ശത്രുക്കളായിരിക്കാം. അങ്ങനെയുള്ള ചില വിരോധ ശത്രുദോഷങ്ങളും വൈരാഗ്യങ്ങളും നമ്മളെ ചില സമയത്ത് വല്ലാതെ വേട്ടയാടുന്നത്. അത് അതിരുതർക്കം, വഴിത്തർക്കം, ഇങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും. കാരണം ചുരുക്കം അത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിനു മുൻപ് രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം ഈശ്വരാധീനത്താൽ തട്ടിമാറി എന്നുള്ളതാണ്. അപ്പൊ അവരുടേതായിട്ട് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും വശപ്പെടാത്തതിൻ്റെ ഒരു അസൂയയും വാശിയാണ്. അങ്ങനെയുള്ള നെഗറ്റീവ്സും നമ്മളെ ബാധിക്കാതിരിക്കും.
കാരണം അതുമൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തിക നഷ്ടങ്ങൾ, സമയനഷ്ടങ്ങൾ, കുറേ ലോസായി നഷ്ടങ്ങൾ. ഇനി അത് ആവർത്തിക്കാതിരിക്കണം. ഇവിടെ നരസിംഹ കവചചക്രം, ഉഗ്ര നരസിംഹ കവച മന്ത്രചക്രം ഗൃഹത്തിൽ വയ്ക്കുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെക്കുക, നെയ്വിളക്ക് കത്തിക്കുക. ഈ വക പ്രശ്നങ്ങൾ നമ്മളെ അധികരിച്ച് ബാധിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം അനുകൂലമാണ്. ചിത്തിരത്തര ചോതി വിഷാത്തിമുക്കാൽ തുലാക്കൂർ. തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ആരെ വിശ്വസിച്ചിട്ടുണ്ടോ സഹായിച്ചിട്ടുണ്ടോ കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടും നഷ്ടവും വിഷമവും സങ്കടവുമാണ്. നമ്മളെ സഹായിക്കാൻ അതിനുണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ശ്രദ്ധയും കരുതലും നമുക്കുണ്ടായേ പറ്റൂ. വീണ്ടും വീണ്ടും അബദ്ധങ്ങൾ, സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നവരുടെ കാര്യത്തിൽ പ്രത്യേകിച്ച്. ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് പല പല പ്രശ്നങ്ങൾ. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഈ മനുഷ്യൻ എന്താ ഓട്ടം, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി. ഇത് നേട്ടം കൂടുതലും കൊയ്യണത് നാട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ ആണെങ്കിലും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളേ ഉള്ളൂ. ഇതാ യാഥാർത്ഥ്യം. ഇത് കുട്ടികളുടെ പഠനകാര്യത്തെയും ബാധിക്കുന്നുണ്ട്, സാമ്പത്തിക ചെലവ് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കുന്നുണ്ട്, കുട്ടികളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒക്കെ പല കുടുംബത്തിലും ഇത് വരുന്ന സാഹചര്യമാണ്. ഇതിന് മറികടക്കണം. ചില ബാങ്ക് ലോൺ വായ്പ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിൽ പെടും. പരിഹാരം തേടേണ്ടതും അതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കണ്ടെത്തേണ്ടതും നമ്മുടെ ആവശ്യം. ഇവിടെ ഗൃഹത്തിൽ ദൈവാധീനത്തിന് വേണ്ടി ഭഗവതി സേവ ഭംഗിയായിട്ട് ചെയ്ത് ശ്രീ ഭഗവതിക്ക് ഉപചാര പ്രസന്ന പൂജ സമർപ്പണമായിട്ട് ചെയ്യുക. ആ വക പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നഷ്ടങ്ങളും നമുക്ക് തരണം ചെയ്യാനുള്ള ആ ഈശ്വരീയ ശക്തി ഈ ഭഗവതി പൂജയോടുകൂടി നമ്മളിലേക്ക് സ്വാംശീകരിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. ചിത്തിരത്തര ചോതി വിഷാത്തി മുക്കാല് തുലാമരാശി ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ പോക്കുവരവ് വളരെ പഴക്കമുള്ളതാണ്. ഒന്നൊരു കുഞ്ഞിൻ്റെ ഉണ്ട്, ഒന്ന് മുതിർന്ന ആളുടെ ഉണ്ട്. അത് തിരുനെല്ലിയിലോ തിരുവല്ലത്തോ വർക്കലയിലോ തിരുമുല്ലവാരത്തോ മറ്റോ കൊണ്ടുപോയി അന്ന് സമർപ്പണം ചെയ്തത് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. നമ്മുടെ കുറ്റം കൊണ്ടല്ല, വളരെ പഴക്കമുള്ളത്. പക്ഷെ അതെന്നെ മറന്നോ എന്നുള്ള രീതിയിലുള്ള ഒരു ശാപം വരാൻ പാടില്ല. അത് ഗൃഹത്തിലെ പല കാര്യങ്ങൾക്കും വിഘാതമായിട്ട് വരും. ഇതിന് ലക്ഷ്മി നാരായണ പ്രതിമയിൽ ത്രിശുദ്ധിയും സപ്തശുദ്ധിയും പൂജ ചെയ്ത് സമർപ്പണം, വിഷ്ണുപാദ സമർപ്പണം ചെയ്ത് ആ ശാപപാപ ബന്ധനങ്ങൾ നമുക്കോ നമ്മുടെ കുടുംബത്തെയോ ഇനി ബാധിക്കാത്ത തരത്തിൽ അത് ഒഴിവാക്കിയെടുക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില വ്യക്തിബന്ധങ്ങളിലും സ്നേഹബന്ധങ്ങളിലും വിള്ളലുണ്ടാകുന്ന സ്ഥിതിവിശേഷം വന്നുകൂടായികയില്ല. പ്രത്യേകിച്ച് അയൽപക്കത്തുള്ളൊരു വീട്ടുകാരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനെ കൊണ്ടുള്ള ദുഃഖങ്ങൾ, ആര് വരുന്നു പോകുന്നു എന്നാണ് അവരുടെ നോട്ടം എപ്പോഴും. പക്ഷെ നമ്മൾ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മളെ ബാധിക്കാതെ. ഇവിടെ അമൃത തൃശ്ശൂരിനെ കവചിത മന്ത്രം കലശത്തിലാക്കി കന്നിരാശിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിനകത്ത് ബാധിക്കാതെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. മൂലം പൂരാട ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെയുണ്ട്. ഇവിടെ വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കോടതി നടപടികളിലേക്ക് നിൽക്കുന്ന, കുടുംബ കോടതി നടപടികളിലേക്ക് നിൽക്കുന്ന, അല്ലെങ്കിൽ വസ്തു സംബന്ധമായിട്ടുള്ള സിവിൽ കേസ് കോടതി നടപടിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ക്രിമിനൽ കേസ്, ഈ വ്യവഹാര കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയോ അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റിനോ വരാനുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് കാണുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തി കുറച്ച് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ സാമ്പത്തികവും സമയവും മാനസിക ക്ലേശങ്ങളും നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. രണ്ടാം വിവാഹ യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർ നല്ലൊരു ബന്ധം അനുകൂലമായി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നവർ കുറേ വർക്കുകൾ നടന്നു, ബാക്കി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. കാരണം ഇതിൽ ആദ്യം ഉദ്ദേശിച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാൻ അത് കറക്റ്റ് ചെയ്ത് നിർമ്മാണത്തിലിരിക്കുന്ന വസ്തുക്കൾക്കാണ് ഇത് കൂടുതലും, അല്ലെങ്കിൽ ബിൽഡിങ്ങിനാണ് കൂടുതലും ബാധകമാണ്. ആദ്യത്തെ പ്ലാൻ വേണ്ടെന്ന് വെച്ച് അതിൽ വ്യത്യാസപ്പെടുത്തി ചെയ്ത കാര്യത്തിൽ വന്നിരിക്കുന്ന കോട്ടം എന്ന് പറയാം. അപ്പം ആ കോട്ടത്തെ പരിഹരിക്കണമെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, തടസ്സങ്ങൾ മാറാൻ ഗണപതി ഭഗവാന് ഗണപതി ഹോമം അമ്പലത്തിൽ ചെയ്യുക. രണ്ട്, അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി നടത്തുക. മൂന്ന്, കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ അതിനുള്ള പ്രാർത്ഥനയും സമർപ്പണം ചെയ്യുക. എന്ത് പണി ഇങ്ങനെ കിടക്കണം, നീണ്ടു പോകുന്ന ഓരോരുത്തരുടെ ചോദ്യത്തിനും മറുപടി പറഞ്ഞു ആ തടസ്സങ്ങൾ മാറി നമ്മൾ ഇറങ്ങിയ കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് വഴി തീർച്ചയായിട്ടും തെളിയും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷമുണ്ട്, പുറത്തുള്ള ശത്രുദോഷമുണ്ട്.
അത് കുറച്ച് പഴക്കമുള്ളതാണ്. കാരണം മൂന്ന് നാല് തരത്തിലുള്ള നെഗറ്റീവ്സ് നമ്മുടെ ഗൃഹത്തിലുണ്ടായി എന്നുള്ളതാണ്. അത് രണ്ട് തവണ വീട്ടിൽ സർപ്പം വന്നു കയറിയാണ്. അത് മുമ്പൊന്നിനെ തല്ലിക്കൊന്ന ദോഷമുണ്ട്. അത് പുറത്തുള്ളവർ ചെയ്താലും നമ്മൾ ചെയ്താലും നമുക്കാണ് അതിൻ്റെ ശാപം. രണ്ട്, ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത രീതിയിൽ മാറും. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടിൽ ഈ ദുരൂഹത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ് പ്രാധാന്യം. പറഞ്ഞ വാക്കും ഉദ്ദേശിച്ച സമയമെല്ലാം അവർ മറന്നുപോകും. പക്ഷെ ദുരിതത്തിലാകുന്നത് നമ്മൾ മാത്രം. ഇതിനെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള വഴി തെളിയണം. ഇവിടെ ശ്രീരാജരാജേശ്വരി ചക്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഒരു ആവറേജ് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബിസിനസ്സല്ല, വലിയ വ്യവസായമല്ല, അതായത് ഈ ഷോപ്പുകൾ മറ്റു കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു മന്ദത വരാനുള്ള സാധ്യതയാണ്. കഴിഞ്ഞ കുറച്ചു കാലത്തിന് മുമ്പ് ഉദ്ദേശിക്കുന്ന ബിസിനസ്, പതിവ് ബിസിനസ് പോലും എത്തുന്നില്ല. വേറെ എന്തെങ്കിലും കൂടെ ചെയ്യണോ, അത് പൂട്ടിക്കെട്ടി വേറെ എങ്ങോട്ടെങ്കിലും മാറണോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. ഇതിൻ്റെ ഇടയ്ക്ക് പലരുടെയും ശല്യപ്പെടുത്തൽ, ബാങ്കുകാരുടെ ആയിരുന്നാലും കൊടുക്കാനുള്ളവരായാലും പിരിവുകാരുടെ ഒക്കെ. ഇതിൽ പ്രധാനമായിട്ടും പരിസരത്തുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന്, അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം, പ്രഷറും ഉണ്ട് എന്നുള്ളതാണ്. നേരിട്ടല്ല, അല്ലാതെ നമ്മൾ പൂട്ടിക്കെട്ടി പോകണം എന്നുള്ളതാണ് ചിലരുടെ താല്പര്യം. അത് വിടണമെങ്കിൽ അവരെടുക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിലുള്ള അന്വേഷണം. ഇവിടെയാണ് നമ്മളിത് ചലഞ്ചായിട്ട്, വെല്ലുവിളിയായിട്ട് എടുക്കേണ്ടത്. കാരണം ഈ വരുന്ന ഒക്ടോബർ നവംബറോടുകൂടി ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ മാറ്റം ഉണ്ടായി ബിസിനസ്സിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാകും. പക്ഷെ അതുവരെ പിടിച്ചു നിന്നേ പറ്റൂ. ഇവിടെ ഉദ്ദേശിക്കുന്നിടത്തുനിന്നുള്ള സഹായം കിട്ടില്ലെങ്കിൽ തന്നെയും വേറെ ചില വ്യക്തിബന്ധങ്ങളിൽ കൂടി നമുക്കിതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കാര്യമുണ്ടാകും. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ വന്ന് മുന്നോട്ട് പോകാനുള്ള വഴി യാതൊരു സംശയമില്ല. പക്ഷെ അതിനുവേണ്ടി നമ്മളെ മനസ്സ് തളരാതെ മുന്നോട്ട് പോകണം. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും, യാതൊരു സംശയമില്ല. പിന്നെ ഓരോ തരത്തിലുള്ള രോഗാതി ദുരിതങ്ങൾ, സന്ധിവേദന, വയറുവേദന, തൊണ്ടവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മനസ്സിനെ തരും. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പ്രത്യേകിച്ച് ആയുർവേദത്തിൽ ചെയ്യുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് നല്ലത്.
ഇംഗ്ലീഷ് മരുന്ന് താൽക്കാലിക ഗുണം ഉണ്ടാവുമെങ്കിലും ഈ ആയുർവേദത്തിലായിരിക്കും സന്ധിവേദനയ്ക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ കൂടുതലും ഫലപ്രദമായിട്ടുള്ള മരുന്ന് നമുക്ക് ഗുണപ്പെടുന്ന സമയം. പുരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഈ ചിങ്ങമാസത്തിൽ പ്രത്യേകിച്ച് തിരുവോണം മറ്റു കാര്യങ്ങളൊക്കെ ആഘോഷങ്ങളായിട്ട് വരുന്ന സമയത്ത് എല്ലാ ബന്ധുക്കളും സ്വന്തക്കാരും വേണ്ടപ്പെട്ടവരും ഒരുമിച്ച് കൂടുന്നതായിട്ടുള്ള വേളകളിൽ സാമ്പത്തികമായുള്ള ചില പ്രശ്നങ്ങളിൽ നമുക്ക് കഷ്ടത വരാൻ പാടില്ല. അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ സ്ഥാപിക്കുകയോ വേണം. പിന്നെ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാകാനും ന്യായമായിട്ടുള്ള അനുകൂല സ്ഥിതി നേടിയെടുക്കാനും പറ്റുന്ന സമയം. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഈ വക തടസ്സങ്ങൾ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ദൈവാധീനത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കണ്ടെത്താനുള്ള വഴി ചെയ്യണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്ത് അഞ്ചാമത്തെ വെള്ളിയാഴ്ച പാൽ പായസ നിവേദ്യം നടത്തി സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.